Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെയാണ് നമുക്ക് വീട്ടിലെങ്ങനെ മുടി ഈസി ആയിട്ട് പെട്ടെന്ന് straight ചെയ്യാമെന്നാണ്. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ ഇത് കഴിയും കേട്ടോ. നമുക്ക് എന്താ പറയുക, എക്സ്ട്രീം കേളി ഹെയർ ആണെങ്കിൽ പോലും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ട്രൈറ്റൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നന്നായിട്ട് ഹെയർ വാഷ് ചെയ്യണം. ഒട്ടും തന്നെ തലയിൽ എണ്ണ ഉണ്ടാവാൻ പാ എണ്ണ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ നമ്മൾ straight ചെയ്യുന്ന സമയത്ത് അത് നന്നായിട്ട് straight ആവും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ചുരുണ്ട് മേളിലേക്ക് പെട്ടെന്ന് കയറി പോകും. അപ്പോൾ കുറച്ചെങ്കിലും ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നന്നായിട്ട് ഹെയർ വാഷ് ചെയ്യണം. സ്കാൽപ്പും ഹെയറും ഒക്കെ നല്ലപോലെ തന്നെ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം ഒരു കണ്ടീഷണർ യൂസ് ചെയ്യുക. പിന്നെ അയൺ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഹീറ്റ് പ്രൊട്ട പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മുടിക്ക് കുറച്ചുകൂടെ പ്രൊട്ടക്ഷൻ കിട്ടും. പിന്നെ അതിന് ശേഷം സെറ്റ് ചെയ്തിടാനായിട്ട് ഒരു സെറ്റിംഗ് സ്പ്രേയും കൂടി യൂസ് ചെയ്താൽ കുറേ കൂടി എന്താ പറയുക, ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ വീണ്ടും പഴയ പോലെ ആവും നമ്മളെ ഹെയർ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അയണിങ് എങ്ങനെ ചെയ്യാൻ നോക്കാം, അല്ലെങ്കിൽ ഹെയർ സ്ട്രൈറ്റ്. എൻ്റെ ഹെയറിലല്ല ഞാൻ ചെയ്യുന്നത്, ഓൾറെഡി ഞാൻ ബോട്ടോക്സ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നാത്തൂൻ്റെ തലയിലാണ് കേട്ടോ നമ്മൾ ഇന്ന് പരീക്ഷിക്കാനായിട്ട് പോകുന്നത്. അതിന് മുന്നേയായിട്ട് നമുക്കൊരു പ്രൊഡക്ട്സ് ഞാൻ കാണിച്ചു തരാം. ഇത് Mamaearth ബീട്രൂട്ട് ഫേസ് വാഷും മോയ്സ്ചറൈസറും ആണ് കേട്ടോ. അത് യൂസ് ചെയ്യേണ്ട വിധം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് ഞാൻ ഇപ്പോൾ ഓൾറെഡി ഫേസ് വാഷ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഫേസ് ഡള്ളായിട്ടിരിക്കുന്ന നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് ആദ്യം ഫേസ് വാഷ് ചെയ്യാം. അപ്പോൾ കുറച്ച് ഫേസ് വാഷ് എടുക്കുക. അതിനുശേഷം ജസ്റ്റ് നമ്മുടെ ഫേസ് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് വാഷ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം Mamaearth ബീട്രൂട്ട് ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുന്നുണ്ട്. നെക്കും കൂടി അപ്ലൈ ചെയ്ത് നല്ലപോലെ വാഷ് ചെയ്ത് കളയുക കേട്ടോ. നന്നായിട്ട് ക്ലെൻസ് ചെയ്യാനും അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഹൈഡ്രേറ്റ് ആവാനും നല്ലൊരു പിങ്ക് ഗ്ലോ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് വാഷാണ്. അതിനുശേഷം സെയിം Mamaearth തന്നെ ബീട്രൂട്ടും ഹൈഡ്രോണിക് ആസിഡും കൂടി മിക്സ് ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. സ്കിൻ നല്ലപോലെ സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി വെക്കാനും നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ബീട്രൂട്ടും അതുപോലെ തന്നെ ഹൈഡ്രോണിക് ആസിഡും ആണ് കേട്ടോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം Mamaearth പ്രോഡക്ട്സുകളെല്ലാം പാരബൻ ഫ്രീ ആണ്, പ്രിസർവേറ്റീവ് ഫ്രീ ആണ്, ക്രുവൽറ്റി ഫ്രീ ആണ്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്, പ്ലാസ്റ്റിക് പോസിറ്റീവ് ആണ് കേട്ടോ. അതിലുപരി നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും. നമ്മുടെ കൂപ്പൺ കോഡ് ഞാൻ സ്ക്രീനിലായിട്ട് കാണിക്കാം. അതുപോലെ തന്നെ അവരുടെ ആപ്പ് ത്രൂ അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ വാങ്ങിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവുക. അതുപോലെ തന്നെ അവരുടെ എല്ലാ പ്രോഡക്ട്സും നിയറസ്റ്റ് ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ Amazon, flipkart, nykaa available ആണ്. പ്രോഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ.
അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് മുടി സ്ട്രൈറ്റ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, വാഷ് ചെയ്യുന്ന സമയത്ത് വീണ്ടും പഴയ പോലെയാവും. ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഒരു ഡാമേജും ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരികയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക സ്ട്രൈറ്റ്നറാണ് ഇത്. നമുക്ക് മസ്റ്റ് ബൈ ആയിട്ട് നമ്മുടെ കയ്യിൽ വെക്കാവുന്നതാണ് കേട്ടോ. ഈ ബ്രഷ് ടൈപ്പ് ആകുമ്പോൾ നമ്മുടെ മുടിക്ക് അത്രയും എന്താ പറയുക കേടുമില്ലാത്തൊരു ടൈപ്പാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എക്സ്ട്രീം ആയിട്ടുള്ളൊരു കേളി ഹെയറിലാണ് നമ്മളിന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല ഓയിലിയാണ് കേട്ടോ. ഞാൻ ചേച്ചിയോട് പറഞ്ഞതാണ് നന്നായിട്ട് ഷാമ്പു ചെയ്യണേന്ന്, ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേച്ചിയുടെ ഹെയർ നല്ല ഓയിലി ആയിട്ടുള്ള സ്കെയറാണ് ഹെയറാണ്. എത്ര ഷാമ്പു ചെയ്താലും വീണ്ടും ഓയിലി ആവും കേട്ടോ, നമ്മുടെ ഫേസ് ഓയിലി ആവുന്ന പോലെ. പക്ഷേ സ്കിൻ ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. പിന്നെ സ്കിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം കണ്ടോ, നമുക്ക് വൺ വീക്ക് കഴിഞ്ഞു നമ്മുടെ പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കണ്ണിന് ചുറ്റുമുള്ള ഒരു ഡാർക്ക് സർക്കിൾ ഉണ്ടല്ലോ, നന്നായിട്ട് റെഡ്യൂസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മൗത്തിന് ചുറ്റുമുള്ളൊരു പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് റെഡ്യൂസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ലിപ്സ് കണ്ടോ, ലിപ് കെയർ കിറ്റും യൂസ് ചെയ്യുന്നുണ്ട്. ലിപ്സും നന്നായിട്ട് മോയ്സ്ചറൈസ് ആവുന്നു. ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ കുറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു വൺ മന്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ വൺ പോ മുടി രണ്ടായിട്ട് വകച്ചിലെടുത്തിട്ട് ഒരു പോർഷനിൽ മാത്രമാണ് സ്ട്രൈറ്റ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ബ്രഷ് ഫിലിപ്സിൻ്റെയാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇത് ഞാൻ nykaa മറ്റോ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് നല്ല അഫോർഡബിളാണ്. എന്താ പറയുക, ഒരുപാട് വർഷമായി എൻ്റെ കയ്യിലിരിക്കുന്നു. ഒരു നാല് വർഷത്തോളം ആയിട്ടുണ്ടാവും ഈ ഒരു സ്ട്രൈറ്റ്നർ ഞാൻ ഉപയോഗ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രഷിൻ്റെ ആ ഒരു നാരുകൾ വന്നേക്കുന്നത് നമ്മുടെ സ്കാൽപ്പിൽ തട്ടാത്ത വിധത്തിലുള്ള ഹീറ്റിംഗ് ഇതിലോട് കൂടിയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുടിക്ക് അങ്ങനെ ഡാമേജ് ഉണ്ടാക്കില്ല. പിന്നെ ആദ്യം സിറവും അതുപോലെ തന്നെ ഹെയർ ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേയും ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഹാഫ് പോർഷൻ നമ്മൾ അപ്ലൈ സ്ട്രൈറ്റ് ചെയ്തതിന് ശേഷം മറ്റേ ഹാഫ് പോർഷനും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലൊരു ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കയ്യിൽ ചൂടടിക്കുന്നത് നമുക്ക് കുറച്ചുകൂടി എന്താ പറയുക പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലൗസ് എടുത്തിട്ടില്ല, എങ്കിലും നമ്മൾ വൺ ബൈ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. കുറേശ്ശെ മുടി എടുത്ത് ചെയ്യുക. കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുമിച്ച് പിടിച്ച് ചെയ്യാം കേട്ടോ. അപ്പം പെട്ടെന്ന് തീരും, ഒരു മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തീരും. നല്ല കേളി ഹെയർ ആയിരുന്നു, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം മുടി അടിപൊളിയായിട്ട് സ്ട്രൈറ്റൻ ആയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഓയിലുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് മുടി ചുരുണ്ട് കയറി മുകളിലേക്ക് പോകും കേട്ടോ. ഒട്ടും തന്നെ ഓയിൽ ഉണ്ടാവാൻ പാടില്ല, എങ്കിൽ മാത്രമേ നമ്മൾ സ്ട്രൈറ്റ് ചെയ്ത പോലെ തന്നെ കിടക്കുള്ളൂ. പിന്നെ വാഷ് ചെയ്ത് കളഞ്ഞാൽ വീണ്ടും പഴയ പോലെ ആവും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വൺ ടൈം ട്രൈ ചെയ്ത് നോക്കിയാൽ അറിയാം നമ്മുടെ മുടിയിൽ സ്ട്രൈറ്റൻ ആയാലും സ്മൂത്തനിങ് ആയാലും ബോട്ടോക്സ് ആയാലും ചെയ്താൽ ചേരുമോ എന്നുള്ള കാര്യം. ചേച്ചിക്ക് നന്നായിട്ട് സ്യൂട്ടബിൾ ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് പറയൂ കേട്ടോ. പിന്നെ സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് ചെയ്യുമ്പോൾ കുറേ കൂടി വോളിയം തോന്നും. നമ്മൾ ഇതുപോലെയല്ല, ഇത് കുറച്ച് ഓയിലി ആയിട്ടുള്ള ഹെയറിലാണ് നമ്മൾ ഈ ഒരു ഇത് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്ര എന്താ എന്താ പറയുക വോളിയം തോന്നിക്കില്ല കേട്ടോ. എങ്കിലും മുടി നന്നായിട്ട് സ്ട്രൈറ്റൻ ആയിട്ടുണ്ട്. കണ്ടോ, എത്ര കേളി ആയിട്ടുള്ള ഹെയർ ആയിരുന്നു, പെട്ടെന്ന് സ്ട്രൈറ്റൻ ആവും കേട്ടോ. നമുക്കങ്ങനെ ഒരുപാട് ടൈമൊന്നും വേണ്ട, ഒരു മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോണതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുടിയിൽ ഒട്ടും എണ്ണമയം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും പഴയ പോലെ ആവും കേട്ടോ. കുറച്ച് നേരം മാത്രമേ ഇത് ലാസ്റ്റ് ചെയ്യുള്ളൂ മുടിയിൽ എണ്ണ വല്ലതും ഉണ്ടെങ്കിൽ. അതല്ല ഒട്ടും ഓയിലി അല്ലാത്ത ഹെയറിലാണെങ്കിൽ നമുക്ക് ഈവനിങ് വരെയൊക്കെ ലാസ്റ്റ് ചെയ്യും. പിന്നെ ഒരു ഹെയർ സെറ്റിംഗ് സ്പ്രേ ഒക്കെ യൂസ് ചെയ്ത് സ്പ്രേ ചെയ്യാം കേട്ടോ. ഞാൻ യൂസ് ചെയ്ത ഹെയർ സെറ്റിംഗ് സ്പ്രേ ആ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഗ്യാറ്റ്സ്ബി എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ്. എല്ലാത്തിൻ്റെയും ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലൊരു സ്ട്രൈറ്റ്നറാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.